ആ ദേവനെയോ ദേവിയോ നമുക്ക് കാണാനും അത് തൊടാനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് തടമ്പെഴുന്നള്ളത്തെല്ലാം നടത്തുന്നത്. അത് പ്രത്യേക രീതിയിലുള്ള ഒരു ആരാധനാ സമ്പ്രദായമാണ്. അത് ക്ഷേത്രമാണ്. അതിൽ ഒരുപാട് പറയാനുണ്ട്, നേരമില്ല. അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറയുന്നതും അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാവിന്റെ അകത്തേക്ക് പോകുന്ന സമയത്ത് അതൊരു തുറസാണ്. അതിന് മേൽക്കൂരയൊന്നും ഉണ്ടാവില്ല. ഒരു മേൽക്കൂരയും ഒരു കാവിന്റെ അകത്തും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നേരത്തെയുള്ള കാവാണെന്നേ പറയുന്നത്, ഇപ്പൊ കാണുന്നതായിട്ടുള്ള ചില കാവുകളെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ തന്നെ പറയുന്നത് എന്ത്? പ്രധാന ഭഗവതിയായിട്ടുള്ള പൂമാല, പൂമാലയാണ്. എല്ലാ സംഗതികളിലും എന്ത് ചേർത്ത് വെക്കുന്ന പ്രകൃതിയിലെ ധനധാന്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തും അത് പിന്നെ വിളിച്ചു വരുത്തിയാണ്. ഇപ്പൊ തെയ്യത്തിന്റെ ആയിക്കഴിഞ്ഞാൽ വരവിളി എന്ന് പറയുന്ന സാധനമുണ്ട്, കൊടുക്കാതെ വരൂല അത്. അമ്മ വിചാരിക്കും, ചില ആൾ പറയും എന്ത് കൊട്ടൻ തെയ്യം, എന്ത് പിന്നെ പരിദേവത, എന്ത് ചാമണ്ടി എന്ന് പറയും. പക്ഷെ അവരോട് പറയാനുള്ളത്, നമുക്കിപ്പോ പൂക്കളില്ല. പൂക്കളുണ്ടെങ്കിലേ ചിത്രശലഭത്തെ വരുത്താൻ കഴിയും. ഒരു ചിത്രശലഭത്തെ മായാജാലത്തിൽ എനിക്കിടെ കൊണ്ട് തരാൻ കഴിയില്ല. പക്ഷെ അതേസമയം ഇവിടെ ഒരുപാട് പൂന്തോട്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടത്തേക്ക് എന്ത് അതിന്റെ തേൻ കുടിക്കാൻ വണ്ടുകളും പൂമ്പാറ്റകളും വരും. അത് തന്നെയാണ് വിശ്വാസം. അത് കൊടുക്കുന്നു, അതിന്റെ റീക്സ് എന്ന് പറയും. അതിന് വരുന്നതായിട്ടുള്ള മുതിർച്ചകളും അതിന് വേണ്ടതായിട്ടുള്ള ധനധാന്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇതാണ് നമ്മൾ പടിഞ്ഞാറ്റത്തുനിന്നൊക്കെ ചെയ്യുന്നത് ദൈവം വെച്ച്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അതിന്റെ ചുരുക്കം ചില ഫോർമുലാസ് പറയാണ്. അപ്പൊ ഇങ്ങനെ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം വരുത്താൻ. അങ്ങനെയാണ് വരവിളിച്ച് വരുത്ത വരുത്തുകയാണ് തെയ്യത്തെയൊക്കെ. എന്ത് ദീപ ധൂപ അലങ്കാര പഞ്ചവാദ്യ നിവേദ്യത്തെ ഒക്കെ കൊടുത്തുകൊണ്ട് അതിന്റെ മൂർച്ചകളൊക്കെ വെച്ചുകൊണ്ട് ഇതിനെ വരവിളിക്കുകയാണ്. അതിന്റെ തോറ്റത്തിലും വരവിളിയിലും മഞ്ചടിത്തോറ്റും അതുപോലെ പൊലിച്ചു തോറ്റും പൊലിച്ചു പാട്ടും ഇതൊക്കെയുണ്ട് തെയ്യത്തിന്. ഇതൊക്കെ പറഞ്ഞ് ഈ ശക്തിയെ ഇങ്ങോട്ട് ആവാഹിക്കുകയാണ്. ഇപ്പോ ഒരു പിന്നെ പശു പിന്നെ അവിടെ ഇത് ഇട്ടാല് ചാണകം ഇട്ട് കഴിഞ്ഞാൽ കുറേ ദിവസം കഴിയുമ്പോൾ അതിന്റെ അടിയിൽ വണ്ടുകളുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അതാരും കൊണ്ടിട്ടതല്ല. ഇത് ഒരു പ്രകൃതിയുടെ ഒരു ശക്തിയാണ്. അതെങ്ങനെ വന്നു? അതാണ് നമ്മൾ അതിന് ശാസ്ത്രീയമായിട്ടുമുണ്ട്, അതുപോലെ മിത്ത് എന്ന് പറയുന്ന വിശ്വാസപരമായിട്ടുള്ള സംഗതിയും ഉണ്ട്. അപ്പൊ ഓരോ സാധനത്തെയും വരവിളിച്ച് ഇത് കൊടുത്തുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ മനുഷ്യരെ മലം എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ എവിടെയോ ഉള്ള ഒരു പ്രത്യേക ഈച്ചയുണ്ട്. ആ ഈച്ച എന്തിനാണ് വരുന്നത്? അതെന്തിനാ വരുന്നത്? അതാ വിശ്വാസം. ആ ഈച്ച ഒരിക്കലും നമുക്ക് വരുത്താൻ പറ്റില്ല. അപ്പൊ നേരത്തെ പൂമ്പാറ്റയുടെ കഥ പറഞ്ഞ പോലെ ആ ഈച്ച വന്നിരിക്കും. ഈ സാധനമാണ് അതിന്റെ എന്ത് ഭോജ്യം. അപ്പൊ അതുപോലെ ദേവതാ സങ്കല്പം എന്ന് പറയുന്നത് ഇതിന്റെ അകത്ത്, ഈ കാവിനകത്ത് ചില ആധുനികമായിട്ടുള്ള മനുഷ്യർ ഒരുപാട് സംഗതികൾ കണ്ടെത്തിയിട്ടുണ്ട് ഇതിന്റെ അകത്ത്. അതുകൊണ്ട് ഇത് പാമ്പിനെ കണ്ടു കഴിഞ്ഞ പാടെ നമ്മൾ തച്ചു കൊല്ലുന്നു. നമുക്ക് ഓക്സീകരണം കിട്ടുന്നത് ഏറ്റവും കൂടുതൽ ഓക്സിജന്റെ കലവറയാണ് ഇവർ തരുന്നത്. ഒന്ന് പ്രകൃതിയിലുള്ളതായിട്ടുള്ള ആലും മരയാലും ഇത്തിയും മത്തിയും ഒക്കെ വരുന്നതായിട്ടുള്ള എത്രയോ വലിയ വലിയ മരങ്ങൾ. ഈ മര മരങ്ങളൊന്നും ആരും കൊണ്ടു നട്ടതല്ല.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കേണ്ടി വരും, പറയുന്നില്ല. അപ്പോ ഒരു പക്ഷി കൊത്തിയതായിട്ടുള്ള അതിന്റെ പഴം, ആ പഴം കൊത്തിയതായിട്ടുള്ള പക്ഷിയുടെ കൊക്കിൽ കെണിഞ്ഞതായിട്ടുള്ള ചില കടുകുമണി വലുപ്പത്തിലുള്ളതായ അതിന്റെ വിത്ത്, അത് എവിടെ മുളക്കണം എവിടെ നന്നാകണമെന്ന് അത് തീരുമാനിക്കുന്നത് പ്രകൃതിയാണ്. ഈ പ്രകൃതിയാണ് ദേവൻ ദേവത. അതുകൊണ്ട് തന്നെയാണ് നമ്മളിലും അസാമാന്യമായിട്ടുള്ള കഴിവുണ്ട്. ഒരുത്തൻ എങ്ങനെയാണ് ഡോക്ടറാകുന്നത് എഞ്ചിനീയർ ആകുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു പൂർവജന്മ സുഹൃത്തും പിന്നെ നമ്മുടേതായിട്ടുള്ള ജീനുകളുടെ ചില കഴിവുകളുണ്ടാവും. അവനെപ്പോലെ തന്നെ എഴുതാൻ പറ്റില്ല, അവനെപ്പോലെ തന്നെ ചിത്രം വരക്കാൻ കഴിയില്ല, അവനെപ്പോലെ തന്നെ ഓടു ഓടാൻ കഴിയില്ല. അപ്പൊ ഓടിക്കാൻ ശ്രമിക്കും ചില അമ്മമാരും അച്ഛന്മാരും കുട്ടികളെ. പക്ഷെ അത് അവരുടെ അലിഞ്ഞു ചേർന്നതായിട്ടുള്ള ജീനുക്കളെ സാധനമാണ്. ആ ജീനുക്കളിൽ അവർക്ക് പ്രത്യേക കഴിവുണ്ട്. എനിക്കിപ്പോ ചിത്രം വരക്കാൻ വേണ്ടി പറ്റൂല, എത്ര പരിശ്രമിച്ചാലും ആ ചിത്രം അത്രയൊന്നും ഗുണം ചെയ്യില്ല. ഇത് വിശ്വസിക്കേണ്ട കാര്യമാണ്. കാരണം പറഞ്ഞാൽ കുറച്ചെല്ലാം നമുക്ക് പാടവത്തോടെ പ്രാക്ടീസോടെ പ്രയോഗത്തിലൂടെ നമുക്ക് ഒരു പരിധി വരെ നന്നാക്കിയെടുക്കാം. അതുപോലെയാണ് ഈ പക്ഷികൾ എവിടെയോ പോയി പറന്നിട്ട് ആ കൊക്കരച്ചിട്ടാണ് വീഴുന്നത്. ചിലപ്പോൾ കിണറ്റിന്റെ വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ ആലും മലയാലും ഒന്നും കൊണ്ടു നടുന്നതല്ല പഴയ കാലത്ത്. ഇപ്പൊ ചില സമയത്ത് അത് കൊണ്ടു നട്ടാലും മുളക്കൂലേ. അതാണ് ഇപ്പൊ നമ്മൾ കാണാത്തതായിട്ടുള്ള ചില സ്ഥലത്തെല്ലാം നന്നായിട്ട് പിന്നെ മുളച്ച് ഇതായിട്ടുണ്ടാവും. പച്ചമുളകായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കപ്പളങ്ങ, കപ്പക്ക, നമ്മളെ കർമൂസ് ഇതെല്ലാം ഉണ്ടാകും. റോഡ് സൈഡിലെല്ലാം ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ വീട്ടിൽ നട്ടാൽ മുളക്കൂല. ഇതൊരു പ്രകൃതി സത്യമാണ്.